അടുത്ത ദിവസം രാവിലെ യാഷ് കണ്ണു തുറന്നപ്പോൾ കിയാര അവൻ്റെ അടുത്തായിരുന്നു. അവളുടെ കൈ യാഷിന്റെ നെഞ്ചിലായിരുന്നു. വിറയ്ക്കുന്ന കൈകളാൽ യാഷ് അത് മാറ്റി. യാഷിന്റെ ജീവിതത്തിൽ ഇത്രയും അടുത്ത് ഒരു പെൺകുട്ടി വന്നത് ഇതാദ്യമായിരുന്നു. വാവ്, ഇതെന്താ സ്വർഗം പോലെ. അയ്യോ ദൈവമേ, പത്ത് മണിയായി. ഇന്നത്തെ ബിസിനസ് മുഴുവൻ പാളിപ്പോയി. കിയാരയുടെ ശബ്ദം കേട്ടതും യാഷിന്റെ മുഖം ചുവന്നു. അവളെ നോക്കിയ ഉടനെ തന്നെ അവളുടെ മുഖഭാവത്തിൽ നിന്ന് അവൾ അവനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നുവെന്ന് യാഷിന് മനസ്സിലായി. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല മാഡം, മനസ്സിലായോ?
നീ നീ ആരാ? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ആരാ നീ?
ഓക്കെ, സമാധാനിക്ക് പ്ലീസ്. ഞാൻ ആരാണെന്ന് എല്ലാം ഞാൻ വിശദമായിട്ട് പറയാം. അയ്യോ മാഡം, മെല്ലെ ശാന്തമായിരിക്കേ. ഇന്നലെ രാത്രി നിങ്ങൾ എത്ര കുടിച്ചിട്ടുണ്ടായിരുന്നറിയാമോ? ബീച്ച് സൈഡിൽ നിങ്ങൾ കിടക്കുകയായിരുന്നു. നല്ലോണം കുടിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ. കാറ്റുമഴയൊക്കെ വന്നിട്ടും നിങ്ങൾ കുലുങ്ങിയില്ല, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ പറയാം, ദൈവമാണ് എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചത്. ദൈവത്തോട് നന്ദി പറയും. ഞാൻ നിങ്ങളെടുത്ത് വീട്ടിലെത്തിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്താവുമായിരുന്നെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. മനസ്സിലായോ?
ബീച്ചിലോ?
ആ അയ്യോ, ഇവിടെ ഇവിടെ ബാത്റൂം ഇവിടെ തന്നെയാ. എങ്ങോട്ടാണ് പോകുന്നത്? ഇവിടെ തന്നെയാണ് ബാത്റൂം. പോണമെങ്കിൽ പൊയ്ക്കോളൂ, പക്ഷേ നിന്റെ ഈ ഹീൽസും കൊണ്ടുപോ. ഒന്നും പറയാതെ കരഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി യാഷിന്റെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഓടി. അത് കണ്ട് യാഷിന് മനസ്സിൽ സങ്കടം തോന്നി. ഇക്കാലത്തെ പെൺകുട്ടികൾ വലിയ വീട്ടിലെ പെൺകുട്ടികൾക്ക് thank you പറയാനും അറിയില്ലേ? Thank you വേണ്ട, ഒന്നും വേണ്ട. അഗർവാളിന്റെ മോളാണല്ലോ, ഇവള് കേസ് കൊടുത്താൽ മതി. അവൾ നല്ലൊരു പണി തരാനാണല്ലോ പോയത് ദൈവമേ. വൈകുന്നേരമായി. യാഷ്പാലിന്റെ ചായക്കടയിൽ ആളുകൾ നിറഞ്ഞു തുടങ്ങി. അവന്റെ കൈകൾ ചായക്കപ്പുകൾ നിറയ്ക്കുന്നതിൽ തിരക്കിലായിരുന്നു. പക്ഷെ അവന്റെ മനസ്സ് ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെ നടന്ന കാര്യങ്ങളിലായിരുന്നു.
യശ്പാൽ സർ, നോക്ക്, ഇത് അഞ്ഞൂറ് രൂപയാ. ചില്ലറ കൊടുക്കാനില്ല. ഓൺലൈൻ പേയ്മെന്റും വർക്കാവുന്നില്ല.
യാഷ് ഒന്നും മറുപടി പറഞ്ഞില്ല. കയ്യിൽ ചായ ഇളക്കിക്കൊണ്ടിരുന്നു. പക്ഷെ അവന്റെ മനസ്സ് എവിടെയോ ആയിരുന്നു.
യശ്പാൽ സർ, യശ്പാൽ സർ, എവിടെയാ നിങ്ങള്?
ആ, എന്താ? ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്താ പ്രശ്നം പറയൂ.
പത്ത് രൂപയുടെ ചിപ്സ് എടുത്തു, അഞ്ഞൂറ് രൂപ തന്നു, ബാക്കിയില്ല. ഇപ്പൊ എന്ത് ചെയ്യും?
അയ്യോ, ബാക്കി കൊടുത്തോളൂ. അതിന് ഇത്രയും പാടെന്താ? കൊടുക്കൂ കൊടുക്കൂ.
Thank you.
Welcome, thank you. ആ മേഡം അതുപോലും പറഞ്ഞില്ല.
യശ്പാൽ സർ, നിങ്ങൾക്കിന്ന് എന്തു പറ്റി? ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
ഇല്ലില്ല, എല്ലാം ഓക്കെ ആണല്ലോ, ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഒപ്പം ഒരു കാര്യം പറഞ്ഞുതരാം. നിനക്ക് അടുത്ത മാസം എക്സാം അല്ലേ? അപ്പോൾ നീ പഠനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നീ എന്നും ഇവിടെ വരേണ്ട കാര്യമില്ല. ഇനി വരണ്ട. നാളെ മുതൽ പരീക്ഷ വരെ ഇനി നീ ഇങ്ങോട്ട് വരണ്ട കേട്ടോ.
അല്ല സർ, ഞാൻ മാനേജ് ചെയ്യും, നോ പ്രോബ്ലം.
ഞാൻ പറയുന്നത് കേൾക്ക്. നീ നീ പോയി നിന്റെ ഭാവി നോക്ക്, നല്ലോണം പഠിക്ക്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ശ്രുതിയുടെ പരീക്ഷകൾ അടുത്തെന്നും ഇനി അവൾ കരിയറും ഭാവിയും ശ്രദ്ധിക്കണമെന്നും യാഷിന് മനസ്സിലായി. അപ്പോഴേക്കും കൂടുതൽ കസ്റ്റമേഴ്സ് എത്തി. അവർ രണ്ടുപേരും തിരക്കിലായി. അപ്രതീക്ഷിതമായി അഞ്ചോ ആറോ തടിയുള്ള ഗുണ്ടകൾ ഒരുമിച്ച് ആ തെരുവിലേക്ക് വന്നു. ഇവരൊക്കെ ആ പ്രദേശത്തെ തെരുവുകളിലെ കടകളിൽ നിന്ന് ചിട്ടി പണം പിരിക്കുന്ന ഗുണ്ടകളായിരുന്നു. ഏ ഫൈസാൻ, ചിട്ടി കൊടുക്കാൻ മറന്നുപോയോ? ആ അടി കിട്ടിയാലേ നീ കൊടുക്കൂ. എന്ത് പറയാൻ, ഇവര് വീണ്ടും സീൻ ക്രിയേറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നു. ഇല്ലില്ല ശങ്കരൻ ബാബു, ഞാനെന്തിനു കള്ളം പറയണം? എൻ്റെ പോക്കറ്റ് കാലിയാണ്. നെക്സ്റ്റ് ടൈം ഞാൻ മുഴുവൻ തരാം. ആണല്ലേ? ഏ, ഞാനൊരു പൊട്ടനാണെന്ന് വിചാരിച്ചോ നീ? ഇപ്പൊ തന്നെ എനിക്ക് പണം വേണം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നിന്റെ ഈ കട ഞാൻ പൊളിക്കും, മനസ്സിലായോ? ഞാൻ എന്തെങ്കിലും ചെയ്യാം. ഇത് പൊളിക്കേ ശങ്കരണ്ണ, അങ്ങനെ ചെയ്യല്ലേ പ്ലീസ്. കുറെ കാലമായി നീ തരാമെന്ന് പറയുന്നു, ഇനി നീ എപ്പ തരും? ഈ തെണ്ടിയുടെ ധൈര്യം കൂടുന്നുണ്ട്. ഇപ്പൊ ശരിയാക്കാം. പിടിക്കവനെ, പിടിക്കേ ശങ്കരണ്ണ.
യശ്പാൽ സാർ, യശ്പാൽ സാർ.
ഞാൻ ഓക്കെയാണ് ശ്രുതി, നീ വീട്ടിലേക്ക് പോയിക്കോ.
ഇല്ല സർ, സാറിനെ ഈ അവസ്ഥയിലിട്ടിട്ട് ഞാൻ പോവില്ല.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഓക്കെയാണെന്ന്. വീട്ടിലേക്ക് പോ, ഇവിടുത്തെ കാര്യം ഞാൻ നോക്കാം. നിന്റെ സ്ഥാനം എന്താണെന്ന് മറന്നോ നീ? നിന്റെ കടയും ഞങ്ങളിനി പൊളിക്കണോ? നോക്ക്, മര്യാദയ്ക്ക് ഞാനൊരു കാര്യം പറയാം. ഇവിടെ ചിട്ടി വാങ്ങാൻ വന്നതല്ലേ, മിണ്ടാതെ അതും വാങ്ങിപ്പോയിക്കോ. നീ നിയമം കയ്യിലെടുക്കണ്ട മോനെ സംഗ്രം. ചായക്കപ്പുകൊണ്ട് കിട്ടണോ നിനക്ക്? നീ നിയമങ്ങൾ റൂൾസൊക്കെ ഉണ്ടാക്കാനായോ? എന്നാ നീ ഇതും കൂടെ കേട്ടോ. ഇവിടെ നിയമം ഉണ്ടാക്കുന്നവനും ലംഘിക്കുന്നവനും ഞാൻ തന്നെയാ. എല്ലാവരും ചെവി തുറന്ന് കേട്ടോ. ഇന്ന് മുതൽ പുതിയ നിയമം കൊണ്ടുവരുന്നു. നിങ്ങൾ ഇനി പലിശ ഇരട്ടിയായിട്ട് തരണം. മനസ്സിലായോ ഇല്ലയോ? നമുക്ക് കാണാം. പൊളിക്കവന്റെ കട. ശ്രുതി, ശ്രുതി, ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്. ശ്രുതി ഓടിപ്പോ, ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്, ഓടിപ്പോ, പോകൂ. സംഗ്രം, ഞാൻ പറയുന്നത് കേട്ടോ, അവളെ വിട്ടോ, അല്ലെങ്കിൽ നീ ഇവിടുന്ന് ഒറ്റ പീസായി പോവില്ല. മനസ്സിലായോ? വിടണോ? ദാ വിട്ടു. ഇനി നീ എന്നെ സിംഗിൾ പീസിൽ തിരിച്ചയക്കുമോ? ഇനി നീ എന്നെ സിംഗിൾ പീസിൽ തിരിച്ചയക്കുമോന്ന്? സംഗ്രം, സംഗ്രം, ഞാൻ നിന്നോട് അപേക്ഷിക്കാം, ഇങ്ങനെ ചെയ്യല്ലേ. അവളെ പോകാൻ വിട്. ഞാൻ സോറി പറയാം, എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കാം. ദയവായി അവളെ വിട്. ഓ, പോലീസ് വന്നോ? ഒറ്റ കുട്ടി അനങ്ങരുത്. സാർ, സാർ, ഞാനാണ് വിളിച്ചത്. സാർ, ഇത് സംഗ്രം, ഞങ്ങളുടെ ഏരിയയിലെ ഗുണ്ടയാ. അവൻ പലിശ വാങ്ങാൻ വന്നതാ. ഞങ്ങളുടെ കയ്യിൽ പണമില്ലാത്തതിനാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അതെ സർ, ഈ നശിച്ചവൻ എന്നെ ഹരാസ് ചെയ്തു.
ഇൻസ്പെക്ടർ, ഇതെല്ലാം ഞങ്ങളുടെ കാര്യം, നീ ഇടപെടണ്ട. ഓടാ, പോലീസിനെ ഭീഷണിപ്പെടുത്തുന്നോ നീ? ഇൻസ്പെക്ടർ, ഞാൻ ആരുടെ ആളാണെന്ന് നിനക്കറിയില്ലേ? സസ്പെൻഷൻ വേണോ നിങ്ങൾക്ക്? ആ അറിയാം, ഒരു തുച്ഛ രാഷ്ട്രീയക്കാരൻ്റെ നായയാണ് നീ. പക്ഷെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് മോനെ. ഇപ്പൊ നിന്റെ അപ്പം വന്നാലും നിന്നെ രക്ഷിക്കാൻ പറ്റില്ല. പിടിച്ചോണ്ട് പോവനെ. വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. കാത്തിരിക്കേ, ഞാൻ കാണിച്ചു തരാം.
പരാതിപ്പെട്ടത് ആരാണ്? സാർ, ഞാനാണ് വിളിച്ചത്. അപ്പം നിങ്ങളെല്ലാവരും പോലീസ് സ്റ്റേഷനിൽ വന്ന് എഫ് I R കൊടുക്കണം. പിന്നെ അവനെ ആരാണ് അടിച്ചത്?
ഇതാ ഇവനാണോ? ഇവൻ സംഗ്രാമിന്റെ ആളാ. ഇവൻ എന്നെ അടിക്കാൻ വരികയായിരുന്നു. യശ്പാൽ സാർ ഇവനെ അടിച്ചെന്നെ രക്ഷിച്ചു.
നീയോ? അടിപിടിക്കാനുള്ള താല്പര്യം കൂടുതലാണല്ലോ നിനക്ക്. ഇവനെയും കാറിൽ കയറ്റ്.
ഇല്ല സാർ, അവനെല്ലാം ചെയ്തത് എന്നെ രക്ഷിക്കാനാണ്. ഇയാളെ കൊണ്ടുപോകരുത് സാർ.
ശ്രുതി, നീ വിഷമിക്കണ്ട. നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഒന്നും സംഭവിക്കില്ല. അവന് വേണ്ടി ആംബുലൻസ് വിളിക്ക്. ശരി, എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഗുഡ് ഈവനിങ് ഇൻസ്പെക്ടർ, ഞാൻ മിസ്റ്റർ സംഗ്രാമിൻ്റെ ലോയറാണ്. ബെയിലെടുക്കാനാ വന്നേ. മന്ത്രി ഓഫീസിൽ നിന്നാണ് വരുന്നതെന്ന് നേരെ പറഞ്ഞാൽ മതി. നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയായാലും ഇതിലുണ്ട് എല്ലാ ഡോക്യുമെൻസും. ചെക്ക് ചെയ്തിട്ട് എൻ്റെ ക്ലയൻസിനെ റിലീസ് ചെയ്യും. എന്ത് പറയാനാ, സിസ്റ്റം തന്നെയാണ് പ്രശ്നം. ഇതാ വിനോദ്, സംഗ്രാമിനെയും കൂട്ടുകാരെയും വിട്ടേക്ക്. ശരി സാർ.
ഇൻസ്പെക്ടർ സാർ, ഇതെന്താ സംഭവിക്കുന്നത്?
മേഡം, ഇതാണ് നമ്മുടെ സിസ്റ്റം. നമുക്ക് എന്ത് ചെയ്യാനാവും? എന്തായാലും സമയം കുറേയായി, നിങ്ങൾക്ക് വീട്ടിലേക്ക് പോവാം.
സാർ, പക്ഷേ യശ്പാൽ സാറിനെ വിട്ടുതരൂ. അവൻ എന്നെ സഹായിച്ചതാ.
മേഡം, അവനടിച്ച ആ ഗുണ്ട ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. അവൻ ഇവൻ്റെ നേരെ പരാതി ഒന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവനെ വിടും. മനസ്സിലായോ? വിഷമിക്കണ്ട, വീട്ടിലേക്ക് വയ്ക്കോ. ശ്രുതി, ഇതിലൊന്നും നീ പേടിക്കണ്ട. പോയി പഠനത്തിൽ ശ്രദ്ധിക്കുക. ഇതാ ഈ കാശ് ബോക്സിൻ്റെ താക്കോലെടുത്തോ. പണം വേണമെങ്കിൽ അതിൽ നിന്നും എടുത്തോ. പൊയ്ക്കോ. യശ്പാൽ, നീ വിഷമിക്കണ്ട. നിന്നെ എങ്ങനെ പുറത്തു കൊണ്ടുവരണമെന്ന് ഞാൻ നോക്കാം. ഇനി എന്താ ചെയ്യാനുള്ളത് ഫൈസാൻ? ദൈവം എന്തെങ്കിലും ചെയ്യട്ടെ. നമ്മുടെ മുന്നിലൂടെ തന്നെ അവരെല്ലാം ബെയിൽ വാങ്ങിപ്പോയി. ഇനി കുറച്ച് സമയത്തിനുള്ളിൽ ഇൻസ്പെക്ടർ സാറിൻ്റെ മേശമേൽ ആറോ ഏഴോ പെട്ടി മിഠായി എത്തും. പിന്നെ എന്ത് വേണം? പിന്നെ നമുക്കെന്ത്? ജയിൽ ഭക്ഷണമായ പഴയ ചപ്പാത്തിയൊക്കെ നമുക്ക് ഇറങ്ങുമല്ലോ. എടാ യശ്പാൽ, എന്ത് മണ്ടത്തരമാണ് ഈ പറയുന്നത്? ഞാൻ പറഞ്ഞല്ലോ, നിന്നെ ഞാൻ പുറത്തു കൊണ്ടുവരും. ശരി ചേട്ടാ, കഴിഞ്ഞോ മീറ്റിംഗ്?
നിന്റെ പേരെന്തായിരുന്നു? എൻ്റെ പേര് യശ്പാൽ. യശ്പാൽ, എവിടെയാ നിന്റെ വീട്? എവിടെ നിന്നാണെന്നൊന്നും പ്രധാനമല്ല സാർ. ഇപ്പോൾ ഞാൻ മുംബൈക്കാരനാ. കഷ്ടമുണ്ടല്ലോ. നിനക്ക് എന്തിൻ്റെ കേടായിരുന്നു? നേരെ പലിശ കൊടുത്തിരുന്നെങ്കിൽ കാര്യം ഒത്തുപോയേനെ. അപ്പോൾ പറ്റില്ല. ഇനി കണ്ടോ എന്തെല്ലാം കേസ് നിനക്കെതിരെ ആ മന്ത്രി ഫയൽ ചെയ്യുന്നെന്ന്. എങ്ങനെയാ ഈ കേസ് ഫയൽ ചെയ്യാൻ പറ്റുന്നത് സാർ? ഇത് നിയമമില്ലാത്ത രാജ്യമാണോ? സ്വയം രക്ഷയ്ക്കാ ഞങ്ങൾ അടിച്ചത്, വെറുതെ അല്ല. എടാ സഹോദരാ, നിന്നോട് കരുണ കാണിക്കണോ അതോ അടിക്കണോ അറിയില്ല. നീ ഒരു ചായക്കടക്കാരൻ മാത്രം, അതിനുള്ള പരിധിയിലിരിക്കണം. നിന്റെ സ്ഥിതി നോക്ക്, ആ ഗുണ്ടയുടെ സ്ഥിതി നോക്ക്. എനിക്കിത് നേരത്തെ മനസ്സിലായിരുന്നു ഇൻസ്പെക്ടർ സാർ. പക്ഷെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത് കേട്ടപ്പോൾ ഉറപ്പായി. നിങ്ങളുടെ ജോലിയും അപകടത്തിലാണല്ലേ സാർ? മനസ്സിലായി. എന്താ നീ പറഞ്ഞത്? ബുദ്ധിജീവി ചമയുന്നോ? നിന്റെ പത്ത് വർഷത്തെ ടിക്കറ്റ് ഞാൻ ഇപ്പം തന്നെ മുറിച്ചു. മനസ്സിലായോ ഇൻസ്പെക്ടർ സാർ? സാർ ഇവിടെ യശ്പാൽ എവിടെ? സാർ, നിങ്ങൾ ഈ ചായക്കടക്കാരനെയാണോ പറയുന്നത്? ഇത് തെരുവിൽ ചായക്കച്ചവടം നടത്തുന്ന യശ്പാലല്ലേ? അതെ സാർ, അവനാണ്. മന്ത്രിയുടെ ആളുകളുമായിട്ട് അടിപിടി ഉണ്ടായി, അവരെ അടിച്ച് പരിക്കേൽപ്പിച്ചു. എന്ത് ചെയ്യണം സാർ? കേസെടുക്കട്ടെ? വേണമെങ്കിൽ ഉള്ളിലാക്കി ട്രീറ്റ്മെന്റ് കൊടുക്കാം. നിനക്ക് ബുദ്ധിയില്ലേ? ഉടനെ അവനെ വിട്ടേക്ക്. പക്ഷേ സാർ പറഞ്ഞത് കേട്ടില്ലേ? ഇപ്പോൾ തന്നെ ഇറക്കവനെ. മേലിൽ നിന്ന് നേരിട്ടുള്ള ഉത്തരവാ. ഇൻസ്പെക്ടർ ഞെട്ടിപ്പോയി. കമ്മീഷണർ തന്നെയാണോ യശ്പാലിനെ രക്ഷിക്കാൻ വന്നത് എന്നവന് മനസ്സിലായില്ല. അവനിനി വല്ല മന്ത്രിമാരുമായി ബന്ധമുണ്ടോ?